Hi friends, welcome to my channel Manju's vlog. ഇന്ന് ഞാൻ ഒരു കുക്കിംഗായിട്ടല്ല വന്നിരിക്കുന്നത്, ഒരു വ്ളോഗുമായിട്ടാണ്. AC-യുടെ ഫിൽറ്റർ എങ്ങനെ നമുക്ക് ഈസി ആയിട്ട് ക്ലീനാക്കി എടുക്കാം എന്ന് ഞാനാണ് ക്ലീനാക്കി എടുക്കുന്നത്. അത് നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം കേട്ടോ. AC ക്ലീനാക്കുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യം മറക്കാതെ ചെയ്യേണ്ടത് AC-യുടെ പവർ പ്ലഗ് ഓഫാക്കി ഇടണേ. അപ്പം ഞങ്ങളുടെ AC ഡൈക്കൻ്റെ ആണ് കേട്ടോ. അപ്പം നമുക്ക് ഇത് ക്ലീനാക്കി എങ്ങനെ എടുക്കുമെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ഫിൽറ്റർ ക്ലീനാക്കുന്നതിന് മുമ്പ് AC-യുടെ മുകളിൽ ഒന്ന് ക്ലീനാക്കി എടുക്കണം. കണ്ടോ, നിറയെ പൊടിയിരിക്കുന്നത്. ഇത് അസുഖവും അലർജിയൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പം നമുക്ക് സോഫ്റ്റായിട്ടൊന്ന് ആദ്യം ഇതൊന്ന് തുടച്ചെടുക്കണം. അപ്പോൾ ഇത്രയും പൊടി കയറാൻ കാരണം നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലെ റോഡ് പണി ഉണ്ടായിരുന്നു, അതാണ് ഇത്രയും പൊടി കയറാനുള്ള കാരണം. അപ്പം ഞാൻ ഫിൽറ്റർ ക്ലീനാക്കാൻ നേരത്ത് നിങ്ങൾക്കൂടെ അത് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുത്തത് കേട്ടോ. അപ്പം ഞാൻ AC-യുടെ മുകൾ ഭാഗമെല്ലാം ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ആദ്യം AC-യുടെ അടപ്പ് മുകളിലേക്ക് പൊക്കി വെച്ചു. ഇനി നമുക്ക് AC-യുടെ അകത്തുനിന്ന് ഫിൽറ്റർ എടുക്കാം. അതായത് കണ്ടോ, ഇതിനകത്ത് നിറയെ പൊടിയാണ് കേട്ടോ, ഫുള്ള് പൊടിയാണ്. അപ്പം ഞാൻ ഫിൽറ്റർ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ക്ലീനാക്കി എടുക്കാം. കൂടി എടുക്കണം. ഇതിനകത്ത് ഇതൊരു ഫിൽറ്ററാണ്, ഇതിനകത്ത് പൊടിയുണ്ട്. ഇത് നമുക്ക് കഴുകി ക്ലീനാക്കി എടുക്കണം. അതേപോലെ തന്നെ ഈ സൈഡിലും ഉണ്ട് കേട്ടോ, അത് നമുക്ക് കഴുകി ക്ലീനാക്കി എടുക്കണം. ദേ പൊടി കണ്ട. ഞാൻ ഇനി ഇതിൻ്റെ അകം ക്ലീനാക്കാൻ പോവാണ്. ഇതണത്തെ ബ്രഷാണ് കേട്ടോ ഞാൻ ഉപയോഗിക്കുന്നത്. പെയിൻറ്റിങ് ബ്രഷാണ് ഏറ്റവും നല്ലത്. പക്ഷേ അത് എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് ഞാനിതാണ് ഉപയോഗിക്കുന്നത്. വളരെ പതുക്കെ ശ്രദ്ധയോട് കൂടി വേണം ചെയ്യാൻ. മുകളിൽ നിന്ന് താഴോട്ട് വേണം നിങ്ങൾ ബ്രഷ് കൊണ്ട് ക്ലീനാക്കി എടുക്കാൻ കേട്ടോ. ഞാൻ AC-യുടെ ഫിൽറ്റർ ക്ലീനാക്കാൻ പോവുകയാണ്. അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ആദ്യം ഞാൻ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഞാൻ കുറച്ച് ഷാമ്പു ഇടാൻ പോവുകയാണ്. അപ്പം ഷാമ്പു ഒഴിച്ച് ഞാൻ നല്ലോണം പതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫിൽറ്ററിൻ്റെ ഫ്രണ്ട് സൈഡും ബാക്ക് സൈഡും ഷാമ്പു ഉപയോഗിച്ച് കഴുകി ക്ലീനാക്കി എടുക്കണം. വെള്ളത്തിൽ മുക്കി ഇങ്ങെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഫിൽറ്റർ കഴുകിയിട്ട് ഞാൻ വെയിലത്ത് വെച്ചിരിക്കുകയാണ്. ഇതൊന്ന് ഉണങ്ങി കിട്ടാനാണ്. ഇതിൻ്റെ ഈർപ്പം ഉണ്ടാകാൻ പാടില്ല കേട്ടോ. അപ്പോൾ ഉണക്കിയെടുക്കണം. അപ്പോൾ ഫിൽറ്റർ ഉണങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കതെടുത്ത് AC-യിൽ ഫിറ്റ് ചെയ്യാം.
അപ്പോൾ ഞാൻ ഇതിടാൻ പോവുകയാണ്. ആദ്യമേ നമുക്ക് എല്ലാം കഴുകി ക്ലീൻ ആക്കിയിട്ട് തിരിച്ച് ഫിറ്റ് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാ മാസവും ഫിൽറ്റർ ഒന്ന് ക്ലീൻ ചെയ്യുന്നത് വളരെ നല്ലതാണ് കേട്ടോ. കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് അസുഖങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് രണ്ടും ഞാൻ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്ത ഫിൽറ്റർ ഞാൻ ഫിറ്റ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇത് ഞാൻ ഫിറ്റ് ചെയ്തു. ഇപ്പുറ സൈഡ് ഞാൻ ഫിറ്റ് ചെയ്യാണ്. ഇത് വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് എടുത്ത് ക്ലീൻ ആക്കി എടുക്കാം. അപ്പം ഇതേപോലെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. ഇനി ഞാൻ അടയ്ക്കുകയാണ്. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ക്ലീനാക്കി നോക്കൂ. വളരെ ഈസി ആയിട്ട് നമുക്ക് AC-യുടെ ഫിൽറ്റർ ക്ലീനാക്കി എടുക്കാം. അപ്പോൾ ഇനി ഞാൻ ഇതിനൊക്കെ വീണ്ടും ഒരു വ്ളോഗുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ബായ്.